കൃഷി ചെയ്യാൻ ഒരുപാട് ഏക്കറുകൾ വേണ്ട, ഒരുപാട് സ്ഥലം വേണ്ട. കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ചെറിയ ഒരു ഏഹ്, ചിരട്ടയിൽ പോലും നമുക്ക് കൃഷി ചെയ്യാം. ഒരു ചെടി വളരും ഒരു ചിരട്ടയിലുള്ള മണ്ണിൽ. അത് നമുക്ക് വലിയ പാടത്ത് പോകണ്ട, പക്ഷേ അതിനൊരു മനസ്സാണ് ഉണ്ടാവുന്നത്. ഒരു ചെടി വളരുന്നത് കാണാനും ഒരു പൂവിടുന്നത് കാണാനും അതിലൊരു കായ ഉണ്ടാകുന്നത് കാണാനും അത് പറിച്ച് നമുക്കോ മറ്റുള്ളവർക്കോ കൊടുക്കാനും ഒക്കെ തോന്നുന്ന ഒരു സന്തോഷമാണ് പ്രധാനമായിട്ടും കൃഷി കൊണ്ടുണ്ടാകുന്നത്. ഒരു മനുഷ്യൻ കൃഷി ചെയ്യുന്ന ഇതുണ്ടാക്കുന്ന ഭക്ഷണം മുഴുവൻ ഭക്ഷ്യവസ്തുക്കൾ, ഒരു മനുഷ്യൻ കൃഷി ചെയ്യുന്ന ഇതുണ്ടാക്കുന്ന ഭക്ഷണം മുഴുവൻ ഭക്ഷ്യവസ്തുക്കളൊന്നും അയാൾ മാത്രമല്ല കഴിക്കുന്നത്. നമ്മളെല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചവരാണ്. ഈ ഭക്ഷണത്തിൻ്റെ ഒന്ന് വറ്റുപോലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതല്ല. വേറെ ആരോ ഒക്കെ മണ്ണിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ട് വെള്ളം കോരി വളം വെച്ചുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അത് അവരെ ഓർക്കാനും കൂടെയാണ്. അങ്ങനെയുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു ത്യാഗം കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും കൂടി.